നിഷ്കളങ്കസ്വരൂപന്റെ ഉൾക്കാമ്പിലെ സ്ഥിരവാഴ്ച അസ്തമിച്ചിടാതുള്ളൊരു ജ്ഞാനപ്രകാശം. നിഷ്കളങ്കസ്വരൂപന്റെ ഉൾക്കാമ്പിലെ സ്ഥിരവാഴ്ച അസ്തമിച്ചിടാതുള്ളൊരു ജ്ഞാനപ്രകാശം. ജ്ഞാനം നുള്ളിൽ ഉദിക്കുമ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്തിടുന്നു. ജ്ഞാനം നുള്ളിൽ ഉദിക്കുമ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്തിടുന്നു. നിത്യാനന്ദം നിത്യസ്വത്തായി അനുഭവിക്കാം. നിത്യാനന്ദം നിത്യസ്വത്തായി അനുഭവിക്കാം. നിത്യാനന്ദ രാജ്യത്തിന്റെ നിത്യമായ ഉടമസ്ഥൻ സൽഗുരുവായി ധരയിൽ അവതരിച്ചു. നിത്യാനന്ദ രാജ്യത്തിന്റെ നിത്യമായ ഉടമസ്ഥൻ സൽഗുരുവായി ധരയിൽ അവതരിച്ചു. സത്യമോതി തെളിയിച്ചു സൽക്കർമ്മങ്ങൾ ചെയ്യിക്കുന്നു. നിത്യാനന്ദ രാജ്യത്തിലേക്കാനയിക്കുന്നു. സത്യമോതി തെളിയിച്ചു സൽക്കർമ്മങ്ങൾ ചെയ്യിക്കുന്നു. നിത്യാനന്ദ രാജ്യത്തിലേക്കാനയിക്കുന്നു. ഭാഗ്യമീതു ഭാഗ്യമെന്നു കരുതിക്കൊള്ളുക ആത്മലോകം നിത്യാനന്ദ രൂപനോടു ചേർന്നു ജീവിക്കാം. ഭാഗ്യമീതു ഭാഗ്യമെന്നു കരുതിക്കൊള്ളുക ആത്മലോകം നിത്യാനന്ദ രൂപനോടു ചേർന്നു ജീവിക്കാം. എന്നും നിത്യാനന്ദ രൂപനോടു ചേർന്നു ജീവിക്കാം. നിഷ്കളങ്ക സ്വരൂപന്റെ ഉൾക്കാമ്പിലെ സ്ഥിരവാഴ്ച അസ്തമിച്ചിടാതുള്ളൊരു ജ്ഞാനപ്രകാശം. അസ്തമിച്ചിടാതുള്ളൊരു ജ്ഞാനപ്രകാശം.